എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു വാർത്തയാണ് thahawwur റാണയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് മുൻ ഡി ജി പി ലോക്നാഥ് ബെഹ്റ ഈ റാണയുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാനപ്പെട്ട വെളിപ്പെടുത്തൽ നടത്തിയത്. അതായത് രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തി ആറ് മുംബൈ അറ്റാക്കിന് പത്ത് ദിവസം മുന്നേ റാണയും ഒരു മലയാളി നടിയും കൊച്ചി താജ് ഹോട്ടൽ വരികയും അവിടെ താമസിക്കുകയും മൂന്ന് ദിവസം താമസിക്കുകയും പല ആൾക്കാരുമായി ബന്ധപ്പെടുകയും ചെയ്തിരുന്നുള്ള വളരെ സുപ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തലാണ് ഈ ബെഹ്റ നടത്തിയത്. അപ്പോൾ ആരാണ് ഈ നടി? അപ്പോൾ ഇതിന് ചുറ്റുപറ്റിയുള്ള ഒരുപാട് വാർത്തകൾ ഇപ്പോൾ അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. പക്ഷേ ചില ദേശീയ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഈ നടി മോഹൻലാലിൻ്റെ മുൻ നായിക, ഏകദേശം രണ്ടോ മൂന്നോ സിനിമയിൽ മോഹൻലാലിൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. ചെന്നൈ കേന്ദ്രീകരിച്ചാണ് ഈ നടി ഇപ്പോൾ പ്രവർത്തിക്കുന്നതും ചെന്നൈയിലാണ് വീട് എന്നുള്ള വളരെ സുപ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തൽ ചില ദേശീയ മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. ചില ചെന്നൈയിലെ ചില ലോക്കൽ മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും ആരായിരിക്കും ഈ റാണയുടെ കൂടെ താമസിച്ച ഈ മലയാള നടി? അപ്പോൾ ഉടൻ തന്നെ ഈ വിവരം പുറത്തു വരാൻ നടിയുടെ പേരും എന്താ പറയണ്ടത് നടിയുടെ വേറെ വേർഡ്സൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അടുത്ത് തന്നെ N I A N ഐയുടെ കസ്റ്റഡിയിലാണ് റാണയുള്ളത്. പതിനഞ്ച് ദിവസത്തേക്കാണ് റാണെ എൻ ഐ എ കസ്റ്റഡിയിൽ വാങ്ങിയത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിലേറ്റവും ചങ്കിടിക്കുന്ന ആർക്കാണെന്നറിയോ? കോൺഗ്രസിൻ്റെ, അതായത് Kerala ത്തിൽ ആ സമയത്ത് രണ്ടായിരത്തി എട്ടിലൊക്കെ മന്ത്രിമാരായിരുന്ന Kerala ത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരുണ്ട്. അതായത് ആ സമയത്തൊക്കെ ഒരുപാട് Kerala ത്തിനൊക്കെ ഒരുപാട് മന്ത്രിമാരുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോൺഗ്രസിൻ്റെ അന്നത്തെ ഭരണകൂടം തന്നെ, കോൺഗ്രസിൻ്റെ യു പി എ സർക്കാർ തന്നെ എന്താ പറയണ്ടേ, ഇതിൽ സംശയത്തിന് നേരിലാണ്. അതായത് സർക്കാർ സ്പോൺസേഡ് അറ്റാക്ക് ആയിരുന്നു എന്നുള്ള സംശയം ഉയരുന്നുണ്ട്. അതിന് ഉതകുന്ന ഒരുപാട് സംശയമുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഈ പത്ത് പന്ത്രണ്ട് പേരാണ് അവരെന്താ പറയുക ഒരു ഇന്ത്യൻ ഫിഷർമാൻ്റെ കപ്പ് ബോട്ട് തട്ടിയെടുത്ത് അതുവഴിയാണ് ഇവന്മാർ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ആ എല്ലാവരുടെ കയ്യിലും നിങ്ങൾ അജ്മൽ കസബിൻ്റെ ഒക്കെ ബോഡി ലാംഗ്വേജ് ഒക്കെ ശ്രദ്ധിച്ചായിരുന്നോ? അതായത് അജ്മൽ കസബിൻ്റെ കയ്യിൽ രാഖി ഉണ്ടായിരുന്നു, കഴുത്തിൽ ഹിന്ദു ബിംബങ്ങളുടെ ലോക്കറ്റും മാലയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ തീവ്രവാദികളുടെ കയ്യിൽ ഇങ്ങനെ ചരടുക്ക് നെറ്റിയിൽ കുറിയൊക്കെ തൊട്ടിട്ടാണ് വന്നത്. ഇവർ ഇവരെല്ലാം പാകിസ്ഥാൻകാരാണെന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇവർക്ക് തെറ്റ് പറ്റിയതെന്നാണ്. അപ്പോൾ എന്തോ ഒരു കോൺസ്പിറൻസി ഇതിന് പുറകിലുണ്ട്. നിങ്ങൾക്കറിയാം, ഈ അറ്റാക്ക് നടന്നതിന് ശേഷം ഇവിടുത്തെ ദിഗ്വിജയ് സിംഗിനെ പോലത്തെ, അതായത് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിലുള്ള ദിഗ്വിജയ് സിംഗ്, അങ്ങനെ മുതിർന്ന നേതാക്കന്മാരൊക്കെ ഇത് നടത്തിയത് ആർ എസ് എസ് ആണ്. എ ടി എസ് തലവൻ ഹേമന്ത് കർക്കറയില്ലേ, ഹേമന്ത് കർക്കറെ എന്താ പറയുക ഈ അറ്റാക്കിൽ കൊല്ലപ്പെടുന്നത്. ഏകദേശം ഇരുപതോളം പോലീസുകാർക്ക് വീരമൃത്യു വരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഹേമന്ത് കർക്കറെ ഹേമന്ത് കർക്കറയും മറ്റെന്തോ ഒരു സന്യാസി, മലേഗാവ് സ്ഫോടനത്തിലെ ആ പുൾ ഒരു സന്യാസിക്കായിട്ടുള്ള ഒരു പ്രശ്നമുണ്ട്, ആർ എസ് എസ് ആയിട്ടൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ, ആ പ്രശ്നത്തിൻ്റെ പേരിൽ ആ വൈരാഗ്യം തീർക്കുകയായിരുന്നു ആർ എസ് എസ്. അതുകൊണ്ട് ആർ എസ് എസ് ആണ് ഹേമന്ത് കർക്കറെ കൊന്നത്, ആർ എസ് എസ് ആണ് ഈ എന്താ പറയണ്ടേ ഈ അജ്മൽ കസബിനെ പോലത്തെ ആൾക്കാരെ ഇന്ത്യയിലേക്ക് അയച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഒരു കോൺസ്പിറസി, അത്തരത്തിലുള്ള ഒരു നെറേറ്റീവ് സൃഷ്ടിക്കാൻ വേണ്ടി ഇവർ നേരത്തെ പ്രിപ്പയർഡ് ആയിരുന്നു. പ്രത്യേകിച്ച് കോൺഗ്രസ് നേതൃത്വം പ്രിപ്പയർഡ് ആയിരുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതായത് ഒരുപാട് ബുക്കുകളൊക്കെ ഇറക്കിയിരുന്നു. അതായത് ആ സമയത്ത് ദിഗ്വിജയ് സിംഗ് ഒക്കെ എന്താ പറയണ്ടേ ഹേമന്ത് കർക്കറെ കൊന്നത് ആരാണ് എന്നതൊക്കെ ഇല്ലല്ലോ ഒന്ന് രണ്ട് ബുക്കുകളൊക്കെ ലോഞ്ച് ചെയ്തിരുന്നു. അപ്പോൾ ഇതൊക്കെ ആ കോൺസ്പിറസിയുടെ ഭാഗമാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതായത് ഒരു ആർ എസ് എസ് ആണ് ഈ അറ്റാക്ക് സ്പോൺസർ ചെയ്ത് അതിൻ്റെ ഒരു നെറേറ്റീവ്, അതിൻ്റെ മറവിൽ ആർ എസ് എസിനെ നിരോധിക്കുക, അങ്ങനെ പല തിയറികളും ഇവർ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോഴാണ് കാര്യങ്ങളൊക്കെ വെളിപ്പെടുന്നത്. അപ്പോൾ ഇപ്പോൾ റാണ എൻ ഐയുടെ കസ്റ്റഡിയിലുണ്ട്. ഇനിയിപ്പോൾ ഉണ്ടല്ലോ എല്ലാം വിശദമായി അന്വേഷിക്കാം, ആരൊക്കെയാണ് ഇതിൻ്റെ പുറകിൽ, അതായത് ഇന്ത്യയിൽ നിന്ന് ആരൊക്കെ ഇതിനെ സഹായിച്ചിട്ടുണ്ട്. റാണയ്ക്ക് എന്താ പറയേണ്ടതെന്ന് അറിയാം, ചെന്നൈ, മുംബൈ, ഡൽഹി, ബാംഗ്ലൂർ ഇവിടെയൊക്കെ ഇമിഗ്രേഷൻ ഏജൻസീസ് ഉണ്ടായിരുന്നു. യു എസിലും ഉണ്ടായിരുന്നു, കാനഡയിലും ഉണ്ടായിരുന്നു, പിന്നെ ഈ നഗര ഇന്ത്യൻ ഈ നഗരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനൊക്കെ എന്താ പറയുക, ഇതിനൊക്കെ ഉദ്ദേശം റാണ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ലഷ്കറും റാണയൊക്കെ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഇന്ത്യയിലെ വിവിധ നഗരങ്ങളിൽ ഇത്തരത്തിലുള്ള സ്ഫോടനങ്ങൾ ചെയ്യുക. അപ്പോൾ അതാണ് ഈ റാണ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത്തരത്തിൽ ഇമിഗ്രേഷൻ ഏജൻസീസ് തുടങ്ങാൻ വേണ്ടി ഇവിടെ ആരൊക്കെയാണ് സഹായം നൽകിയത്, അപ്പോൾ ഇന്ന് ഓരോ ഓരോ സംസ്ഥാനത്ത് പോകുമ്പോൾ ആരൊക്കെ മീറ്റ് ചെയ്തത്, ഇതൊക്കെയാണ് ഇപ്പോൾ എൻ ഐ എ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഓഫ് കോഴ്സ് ഒരു കാര്യം എഴുതി വെച്ച ഉറപ്പാണ്, റാണ Kerala ത്തിലേക്ക് വന്നത് റാണയുടെ കാ മലയാളിയെ കാമുകിയും കൂട്ടിയിട്ടാണ്. മൂന്ന് ദിവസം അവർ താജ് ഹോട്ടലുണ്ടായിരുന്നു. അപ്പോൾ ഇവ ഈ ഇതിൽ ആരൊക്കെ കണ്ടു, ഈ സമയത്ത് ആരൊക്കെ വന്നു, ആരൊക്കെ പോയി എന്നുള്ള വിവരം വ്യക്തമായ വിവരങ്ങൾ ഓൾറെഡി എൻ ഐയുടെ പക്കലുണ്ട്. എൻ ഐ വിവരങ്ങൾ ലഭിച്ചതിന് ശേഷം ഇത് ഓൾറെഡി ഈ വിവരം നേരത്തെ എൻ ഐക്ക് അറിയാം, പക്ഷേ എല്ലാ രേഖകളും ഓൾറെഡി എൻ ഐയുടെ പക്കലുണ്ട്. ഇത് അതിന് ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണങ്ങളായിരുന്നു, എന്തിനായിരുന്നു വന്നത്, ആരൊക്കെയായിരുന്നു മീറ്റ് ചെയ്തത്, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഞാൻ എൻ ഐ അറി അറിയേണ്ടത്. അതിൻ്റെ കൂടെ തന്നെ വരും ദിവസങ്ങളിൽ ഈ എന്താ പറയണ്ടത് മലയാളി കാമുകി, ഈ സിനിമാ നടിയ മലയാളി മലയാളി കാമുകി ആരാണെന്നില്ലേ വരും ദിവസങ്ങൾ അധികം വൈകാതെ തന്നെ പുറത്തു വരാനുള്ള സാധ്യതയുണ്ട്. അതായത് ചെന്നൈയിലെ ചില കേന്ദ്രങ്ങളിൽ നിന്ന് പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം നേരത്തെ പറഞ്ഞാൽ മോഹൻലാലിൻ്റെ കൂടെ രണ്ടോ മൂന്നോ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, ഒരുപാട് തമിഴ് സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ആരാണെന്ന് എന്താ പറയണ്ടത്, ഇപ്പോൾ ഈ വിവരം പുറത്തു വന്നതോടുകൂടി സോഷ്യൽ മീഡിയനെ മിക്കവാറും പുറത്തു കൊണ്ടുവരും. സോഷ്യൽ മീഡിയയിലെ ആൾക്കാർ എന്താ പറയണ്ടത് കുത്തിയിരുന്ന് കണ്ടുപിടിക്കുക ആരാണ് മോഹൻലാലിൻ്റെ കൂടെ അഭിനയിച്ചത്, ഇപ്പോൾ ചെന്നൈയിൽ താമസിക്കുന്ന ആരാണ്, ഒരുപാട് തമിഴ് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഈ ഡാറ്റകളൊക്കെ കോർത്തിണക്കിക്കൊണ്ട് എന്താ പറയുക ഈ വിവരം സോഷ്യൽ മീഡിയനെ സോഷ്യൽ മീഡിയനെ പുറത്ത് കൊണ്ടുവരുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എന്ത് തന്നെയായാലും എന്താ പറയുക, എന്തായാലും ഈ അന്വേഷണം, ഈ റാണയുമായി ബന്ധപ്പെട്ട അന്വേഷണം സിനിമാ മേഖലയിലേക്കും വ്യാപിക്കുന്നു എന്നുള്ള വളരെ സുപ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമുക്കറിയാം ഇപ്പോൾ തന്നെ ഈ എമ്പുരാൻ സിനിമാ വിവാഹത്തിന് ശേഷം ഈ സിനിമാ മേഖലയിലെ മൊത്തം എന്താ പറയുക കുറേ കാര്യങ്ങൾ, ഈ കള്ളപ്പണം വെളുപ്പിക്കുക, ഇസ്ലാമിക് ടെറർ ഫണ്ടിങ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അത് പല രീതിയിലും ഇവിടുത്തെ ഇസ്ലാമിക ജിഹാദികൾ എന്താ പറയേണ്ടത് ജിഹാദികൾ ഈ ഈ അടുത്ത കാലത്താണ് ജമാഅത്തെ ഇസ്ലാമി പോലത്തെ ആൾക്കാർ സിനിമാ മേഖല സിനിമാ നിർമ്മാണ മേഖലയിലിട്ട് ഇറങ്ങുന്നത്. അതിനുശേഷമാണ് എന്താ പറയേണ്ടത് Kerala ത്തിലെ സിനിമാ മേഖലയിൽ ലഹരി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് വരികയാണ്. എന്താ പറയേണ്ടത്, ഈ അന്വേഷണങ്ങളൊക്കെ ഒരുമിച്ച് വരികയാണ്. E D, N I A, I B, എല്ലാ I B, I T, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഒരുമിച്ച് ഈ സിനിമാ മേഖലയിലോട്ട് വരികയാണ്. അപ്പോൾ ഈ സിനിമാ മേഖലയും തീവ്രവാദ സിനിമാ മേഖലയ്ക്കുള്ള തീവ്രവാദ ബന്ധങ്ങളുടെ കൂടുതൽ ചുരുൾ അഴിയാൻ പോകുകയാണ്. അപ്പോൾ എന്ത് തന്നെയാലും നമുക്ക് കാത്തിരിക്കാം. അതായത് സിനിമാ മേഖലയിൽ നിന്ന് ആരൊക്കെ ഈ നടിയുമായി ബന്ധപ്പെട്ട ആരൊക്കെയാണ്, ഇത് ഈ നടിക്ക് പുറകിൽ ആരാണ്, ഈ നടിക്ക് അന്താരാഷ്ട്ര തലത്തിൽ ഏതെങ്കിലും തീവ്രവാദ തീവ്രവാദ ഗ്രൂപ്പുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇനി വെളിവാകേണ്ടതുണ്ട്. അപ്പോൾ ആരാണ് ഈ നടിയെ സംരക്ഷിക്കുന്നത്, ഇന്ത്യക്കകത്ത് നിന്ന് ആരാണ് ഈ നടിക്ക് സംരക്ഷണം കൊടുക്കുന്നത്, ആരാണ് പുറകിൽ, ഇതൊക്കെ പുറം ലോകം കാണാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഈ തീവ്രവാദ മുംബൈ അറ്റാക്കുമായി ബന്ധപ്പെട്ട് ഈ തീവ്രവാദ കാര്യങ്ങൾ അന്വേഷിക്കുമ്പോണ്ടല്ലോ ഈ സിനിമാ ലോകത്തെ ഒരുപാട് തീവ്രവാദ ബന്ധങ്ങളും ഇസ്ലാമിക ടെറർ ഫണ്ടിങ്ങും അതിനെ കുറിച്ചുള്ള കുറേ വിവരങ്ങൾ എൻ ഐ എക്ക് കിട്ടും. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം അതിനെന്താണെന്നില്ലേ. അപ്പോൾ എന്ത് തന്നെയായാലും ഇത് അന്വേഷണ ഏജൻസികൾ പുറത്ത് കൊണ്ടുവരുന്ന ആരാണ് ആ നടിയുടെ പേരും വിലാസവും പേരും നാളൊക്കെ പുറത്ത് കൊണ്ടുവരുന്നതിന് മുന്നേ തന്നെ ഇവിടുത്തെ സോഷ്യൽ മീഡിയയിലെ ആമ്പിള്ളേർ തന്നെ കുത്തിയിരുന്ന് ഇത്തരം ഡാറ്റകൾ, അതായത് ദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത് ഈ ഡാറ്റ വെച്ചിട്ട് ഈ നടിയുടെ പേരും മേൽവിലാസം എല്ലാം പുറത്ത് കൊണ്ടുവരുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നമുക്ക് എന്തായാലും കാത്തിരിക്കാം. വരും ദിവസങ്ങളെ അധികം വൈകണ്ട, വരും ദിവസങ്ങളിൽ തന്നെ ഈ നടിയുടെ ഫുൾ വിവരങ്ങൾ പുറത്തു വരുന്ന എന്നാണ് റിപ്പോർട്ട്. നമുക്ക് അതിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.